മനസ്സിൽ അക്കങ്ങൾ കൊണ്ട് കണക്ക് കൂട്ടി കളിക്കുന്നവനാ JP.
But it's not our matter.
അവൾ മായ, കറുകത്തുമ്പിലെ മഞ്ഞുതുള്ളി പോലെ വിശുദ്ധിയായ.
റിയൽ എസ്റ്റേറ്റ് മാഫിയകളുടെ ഇടപെടൽ സമൂഹത്തെ എത്രമാത്രം അപകടപ്പെടുത്തുന്നുവെന്ന അന്വേഷണമാണ് ഗിരീഷ് കുന്നുമ്മലിന്റെ Chuzhalikattu. സംവിധായകൻ തന്നെയാണ് തിരക്കഥയും നിർമ്മാണവും. ജെപി എന്ന റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനായി ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധേയനായ ജയകൃഷ്ണൻ കഥാപാത്രമാകുന്നു.
ഞാനൊരു നാട്ടിൻപുറത്തുകാരി പെണ്ണാ. എനിക്കെങ്ങനെ ഇനി ജീവിക്കാൻ വയ്യ.
ദരിദ്രരായ പെൺകുട്ടികളെ ചതിക്കുഴിയിൽ അകപ്പെടുത്തുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെയും ചിത്രം വിരൽ ചൂണ്ടുന്നു.
അങ്ങനെ കുരുവിളയുടെ ഭാഗം ക്ലിയർ.
ജെപിയുടെ കൂട്ടാളിയായ പ്രേമനായി പുതുമുഖം ഷെജിൻ അഭിനയിക്കുന്നു. ട്രാഫിക് ഫെയിം അഞ്ജന മേനോനാണ് നായിക. കാഞ്ഞങ്ങാട് രാമചന്ദ്രനാണ് സംഗീത സംവിധാനം.
രാവുറങ്ങുമ്പോഴും പകലുണരുമ്പോഴും കണ്ണേ നീ മാത്രം. കരയാതെ കരയുകയായി മനം ഉരുകാതെ ഉരുകുകയായി നെഞ്ചിലെ താരാട്ടും മൂളാതെ
ഫസൽ അലിഖാൻ, ഭവിത, ബ്രൈറ്റ് സജാദ് എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങൾ. ക്യാമറ ഷാജി പട്ടണം. ശ്രീ മൂകാംബിക കമ്മ്യൂണിക്കേഷൻസാണ് നിർമ്മാണം.
രാവണയുമ്പോൾ നിലാവുണരുമ്പോൾ രാക്കിളി മൂളും പാട്ടു കേൾക്കും. രാവണയുമ്പോൾ നിലാവുണരുമ്പോൾ രാക്കിളി മൂളും പാട്ടു കേൾക്കും.
Entertainment desk, Indiavision.